Potato paradox. Paradox എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വിരോധാഭാസം. നമ്മൾ ഒരു വഴിക്ക് കണക്ക് കൂട്ടി തുടങ്ങി കഴിഞ്ഞാൽ അത് കൃത്യമായിരിക്കും. എന്നാൽ മറുഭാഗം എത്തുന്ന സമയത്ത് അത് തെറ്റായിട്ട് വരും. ഇനി മറുഭാഗത്തുനിന്ന് ശരി ആലോചിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എത്തുന്ന സമയത്ത് അത് വീണ്ടും തെറ്റായിട്ട് മാറും. ഇതാണ് ഒരു വിരോധാഭാസം അല്ലെങ്കിൽ പാരഡോക്സ്. സയൻസിലും കണക്കിലും ധാരാളം പാരഡോക്സുകളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പാരഡോക്സാണ് Potato Paradox. ഇത് പാരഡോക്സ് എന്ന് പറയുന്നു എന്നല്ലാതെ ഇത് ആക്ച്വൽ പാരഡോക്സ് അല്ല, റിയൽ ആയിട്ടൊരു കണക്കാണ്, കൃത്യമാണ്. പക്ഷേ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ചില ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. സംഭവം ഇതാണ്, നമ്മളുടെ കയ്യിൽ കുറേ പൊട്ടറ്റോ ഉണ്ട്, 100 കിലോ പൊട്ടറ്റോ. നമ്മൾ ഇതൊരു ലാബ് ഏജൻസിക്ക് കൊടുക്കുകയാണ്. അതിലുള്ള കണ്ടൻസ് നോക്കിയതിന് ശേഷം അവർ പറയുകയാണ് ഇതിൽ ആക്ച്വൽ പൊട്ടറ്റോ ഉള്ളത് വെറും 1% മാത്രമാണ് എന്ന്, ബാക്കി 99% വെള്ളവും. ശരിക്കും ഉരുളക്കിഴങ്ങിൽ 75 മുതൽ 80% വരെയാണ് വെള്ളം. പക്ഷേ ഇത് ഈ പാരഡോക്സിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കാര്യം മാത്രമാണ്. നമ്മൾ ഈ പൊട്ടറ്റോ കൊടുത്തതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞു, നല്ല ചൂടുള്ള സമയമാണ്, അതിൽ നിന്ന് കുറേ വെള്ളമെല്ലാം ആവിയായി പോയിട്ടുണ്ടാവാം. വീണ്ടും നമ്മൾ അവരോട് ചോദിച്ചു ഇപ്പോൾ എത്ര കിലോ ഉണ്ടെന്ന്. കിലോ പറയാതെ അവർ പറയുകയാണ് ഇപ്പോൾ ഇതിൽ 2% പൊട്ടറ്റോ ഉണ്ട്, ബാക്കി 98% വെള്ളവും എന്ന്. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ പൊട്ടറ്റോ ഇപ്പോൾ തൂക്കി നോക്കിക്കഴിഞ്ഞാൽ എത്ര കിലോ ഭാരമുണ്ടായിരിക്കും? സിമ്പിൾ കണക്കാണ്, സ്കൂളിലെല്ലാം നമ്മൾ പഠിക്കുന്നതാണ്. പെർസെൻറ്റേജ് നോക്കിയാൽ മാത്രം മതി. ഈ ചോദ്യം മനസ്സിലാവാത്ത ആളുകൾ ഈ വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി കാണുക. ഇതിൻ്റെ ഉത്തരം ഞാൻ പറയാം, വെറും 50 കിലോ മാത്രം. 1% പൊട്ടറ്റോ ഉണ്ടായിരുന്ന സമയത്ത് അതിൻ്റെ ഭാരം 100 കിലോ ആയിരുന്നെങ്കിൽ ഇപ്പോൾ 2% പൊട്ടറ്റോ ഉള്ള സമയത്ത് അതിൻ്റെ ഭാരം വെറും 50 കിലോ ആയിരിക്കും. പെർസെൻറ്റേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ എളുപ്പം മനസ്സിലാക്കാനായിട്ട് മറ്റൊരു ടേബിൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ മുകളിൽ കാണുന്നത് 100 കളങ്ങൾ, ഓരോന്നും ഓരോ കിലോ വീതം. അതിൽ ഒരെണ്ണം മാത്രം പൊട്ടറ്റോ, അതായത് 1%, 100-ൽ 1. ഇനി താഴത്തുള്ള ടേബിൾ, ഇതിൽ വെറും 50 കളങ്ങൾ, അതിലും ഒരെണ്ണം മാത്രം, അതായത് 1 കിലോ പൊട്ടറ്റോ, 50-ൽ 1, അതായത് 2% മാത്രം. പക്ഷേ ഇവിടെ നോക്കിയാൽ അറിയാം ഇപ്പോൾ 50 കളങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് വെറും 50 കിലോ. 1% പൊട്ടറ്റോ ഉള്ള സമയത്ത് 100 കിലോ ആയിരുന്നെങ്കിൽ 2% പൊട്ടറ്റോ ഉള്ള സമയത്ത് വെറും 50 കിലോ ആയിരിക്കും. മനസ്സിലായ ആളുകൾ കമൻറ്റോ ലൈക്കോ ചെയ്യുക. മനസ്സിലാവാത്ത ആളുകൾ കൂട്ടുകാർക്ക് ഫോർവേഡ് ചെയ്യുക. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി baijuraj.